ജനങ്ങൾ മനസ്സുകൊണ്ട് തെരഞ്ഞെടുത്തിരിക്കുന്ന ഇന്ത്യയുടെ പുതിയ പ്രധാനമന്ത്രി ആരായിരിക്കും? നമുക്ക് അവരോട് തന്നെ ചോദിക്കാം.
രാഹുൽ ഗാന്ധി തന്നെ ആവണം.
എന്തുണ്ടാ?
മണിപ്പൂർ ഓരോ കുഴപ്പങ്ങളൊക്കെ ഉണ്ടായി, കഴിഞ്ഞ കാലം ഉണ്ടായി. അതിലൊന്നും ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ഒരു നടപടി എടുത്തിട്ടില്ല. അന്നേരം യോഗ ക്ലാസ്സിൽ നിൽക്കാം മൂപ്പർക്ക് അതിലൊരു യാതൊരുവിധ പങ്കുമില്ല എന്നുള്ളതിൽ രാഹുൽ ഗാന്ധിക്ക് വിശ്വാസമുണ്ട്. അതിൽ എന്താ പറയുക, നല്ലോണം ചെയ്യും, എല്ലാത്തിനും പെർഫെക്റ്റ് ആയിരിക്കും.
രാഹുൽ ഗാന്ധി വരണമെന്ന് ആഗ്രഹം.
എന്തുകൊണ്ട്?
എന്തായാലും മോദി വരുള്ളൂ, എന്ത് ഉറപ്പുള്ള കാര്യമാണ്.
എന്നാലും രാഹുൽ ഗാന്ധി ഇഷ്ടപ്പെടാൻ കാര്യം?
ഇഷ്ടം ഒരു ചേഞ്ച് വേണ്ടേ?
ഒരു ഭരണമാറ്റം.
ഭരണം മാത്രം. ഇതിപ്പോൾ മോദി ആയതുകൊണ്ട് ഈ ഭക്തി അനുസരിച്ച് മാത്രമുള്ള മതങ്ങൾ മാത്രമേ ഉള്ളൂ, ഈ അമ്പലങ്ങൾ ഉയരുന്നത് മാത്രമേ ഉള്ളൂ, വേറൊന്നും മാറ്റം സംഭവിക്കുന്നില്ല. അതാകുമ്പോൾ രാവിലെ എന്തെങ്കിലും മാറ്റം ഉണ്ടാവും, പ്രതീക്ഷയുണ്ട്.
അങ്ങനെ ഒരു പ്രതീക്ഷയുണ്ട്.
ഞാൻ ആഗ്രഹിക്കുന്നത് മോദിയാണ്.
മോദി എന്തുകൊണ്ട്?
ഞാൻ മോദിന്റെ ഭരണത്തിൽ വളരെ സന്തോഷവാനാണ്.
ഇന്ത്യ സുരക്ഷിതമാണ്.
സുരക്ഷിതമാണ്.
യങ്സ്റ്റേഴ്സിന് നല്ല ഭാവിയുണ്ട്.
നല്ല ഭാവിയുണ്ട്. മേക്ക് ഇൻ ഇന്ത്യ അങ്ങനത്തെ കുറേ പരിപാടികൾ നല്ല ഭാവിയുണ്ട് യങ്സ്റ്റേഴ്സിന്.
തീർച്ചയായും രാഹുൽ ഗാന്ധി തന്നെ. എന്ന് വെച്ചാൽ വർഗീയത കാര്യങ്ങളൊക്കെ പിന്നെ ഇപ്പം നിലവിൽ എല്ലാം കൂടി രാഹുൽ ഗാന്ധി തന്നെ വരണം എന്നാണ് ആഗ്രഹം നമുക്കുള്ളത്. മൊത്തത്തിൽ ഇപ്പം ഇന്ത്യൻ്റെ ഭരണം എടുത്ത് നോക്കുകയാണെങ്കിലും അല്ലെങ്കിൽ മൊത്തത്തിൽ ഇപ്പോൾ അതൊക്കെ നമുക്കറിയാമല്ലോ, ഇപ്പോൾ മധ്യപ്രദേശ്, UP കാര്യങ്ങളൊക്കെ നോക്കി തന്നെ അറിയാം. അപ്പോൾ എന്തായാലും പ്രശ്നം കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ കുറച്ച് KERALA ത്തിൽ സമാധാനമുള്ളത്.
അതെ,
നമുക്ക് രാഹുൽ ഗാന്ധി ആവാനാണ് ആഗ്രഹം.
രാഹുൽ ഗാന്ധി വരണമെന്ന് ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ട്?
എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ വികസനം നമുക്ക് രാഹുൽ ഗാന്ധി ആവാനാണ് ആഗ്രഹം.
ഇപ്പോഴത്തെ ഭരണം മോശമാണല്ലേ, അപ്പോൾ നല്ലൊരു രാഹുൽ ഗാന്ധി വരണം.
എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി വരണമെന്ന് ആഗ്രഹിക്കുന്നു?
രാഹുൽ ഗാന്ധി പറഞ്ഞാൽ ഇപ്പോൾ എത്ര 10 വർഷമായിട്ടും പറ്റ മോശമാണ് ഇവിടെ ഭരണങ്ങൾ കാഴ്ചവെക്കുന്നത്. അപ്പോൾ രാഹുൽ ഗാന്ധി വരണം.
ഞാനും രാഹുൽ ഗാന്ധി വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
എന്തുകൊണ്ട്?
ഇപ്പം തുടർച്ചയായിട്ട് 10 വർഷം ഭരിച്ചില്ലേ, ഇപ്പോൾ ഒരു ചേഞ്ച് വരട്ടെ, ആഗ്രഹിക്കുന്നു.
ഒരു മാറ്റം ശരി, thank you.
ആയാലോ.
ഇന്ത്യൻ പ്രധാനമന്ത്രി ഒരു സംശയമില്ലാണ്ട് പറയാം, നരേന്ദ്രമോദി.
മോദി തന്നെ പ്രധാനമന്ത്രി ആവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
പിന്നെ 100% ആഗ്രഹിക്കുന്നുണ്ട്.
എന്തുകൊണ്ടായിരിക്കും?
അല്ല, അങ്ങേ ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അങ്ങേരെ പോലത്തെ ഒരു വ്യക്തി ഇല്ല. അതിൻ്റെ പേരിൽ അങ്ങേര് തന്നെ അടുത്ത
മോദി പവർഫുള്ളാണ്.
100% പവർഫുള്ളാണ്.
പുതിയ പ്രധാനമന്ത്രിയായിട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ കാണുന്ന ഒരു അവസരം കൊടുക്കുക എന്ന് രാഹുൽ ഗാന്ധിക്ക് ഒരു അവസരം കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു പ്രവർത്തനം കാഴ്ചവെക്കും എന്നുള്ളതാണ് പൊതുവെ ഇപ്പോൾ വരെയുള്ള ഒരാൾക്കാരുടെ ഒരു കാഴ്ചപ്പാടും നിലപാടും അങ്ങനെയാണ്. അപ്പോൾ മോഡി 5 വർഷം ഭരിച്ച്, അപ്പം ഇനിയിപ്പോൾ 10 വർഷം, 10-ാമത്തെ വർഷം നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി അടുത്തൊരു വർഷം രാഹുൽ ഗാന്ധി 5 വർഷം ഭരിക്കട്ടെ, അപ്പോൾ ഇതിൻ്റെ മാറ്റങ്ങളറിയാം. അങ്ങനെ കമ്പയർ ചെയ്ത് നോക്കും, കമ്പാരിറ്റീവിൽ നോക്കാം ആരെങ്ങനെ ഏത് രീതിയിൽ പുള്ളി കൈകാര്യം ചെയ്യുമെന്നുള്ളത്.
കമ്പാരിറ്റീവ്ലി ആരാണ്?
ആര് വന്നാലും കുഴപ്പമില്ല, വരുന്ന ആൾക്കാർ ജനങ്ങൾക്ക് സേവനം ചെയ്യണം, അത്രേ നമ്മൾ പറയുന്നുള്ളൂ. അത് ആരായിക്കോട്ടെ, ജനങ്ങൾക്ക് ഉപകാരം വേണം. അവർക്ക് മാത്രം എപ്പോഴും ഉപകാരം ഉണ്ടായിട്ട് കാര്യമില്ല, ജനങ്ങൾക്ക് ഉപകാരം വേണം. അതിപ്പോൾ ആരായാലും ശരി, നമുക്ക് കിട്ടിയാലേ നമ്മൾ തിരിച്ചു കൊടുക്കുള്ളൂ. അപ്പോൾ ഏകദേശം ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ.
Okay, thank you. നല്ല മറുപടി.
ഇപ്പൊ രാഹുൽ ഗാന്ധിയുടെ ആഗ്രഹം പുള്ളിക്ക് പ്രധാനമന്ത്രി ആവണമെന്നുള്ള.
രാഹുൽ ഗാന്ധി വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
അല്ല, അങ്ങേരുടെ ആഗ്രഹമാണ്, അത് നടക്കട്ടെ.
അല്ല, ചേട്ടന്റെ ആഗ്രഹം പറഞ്ഞാട്ടെ, ആര് വരണം?
അല്ല, അതാണ് നല്ലത്, അങ്ങേരുടെ ആഗ്രഹം. ഞങ്ങളുടെ ആഗ്രഹം ഒന്നും നടക്കാറില്ല, നടന്നിട്ടില്ല. നടക്കുന്നത് അവരുടെ ആഗ്രഹങ്ങളാണ്.
ആരുടെ? രാഹുലിന്റെ ആഗ്രഹം നടക്കട്ടെ. അല്ല, ചേട്ടന് ചേട്ടനതായ ഒരു താല്പര്യം, അതാണ് നമ്മുടെ ചോദ്യം.
അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല, അതില്ല, നടക്കില്ല ഇവിടെ.
മോദി തന്നെ ആവണമെന്ന് തന്നെയാണ്.
എന്താണ് എൻ്റെ കാരണം?
അല്ല, പുള്ളിയുടെ പ്രവർത്തനം നല്ലതാണ്, അതുകൊണ്ട്. അല്ല, മോദി ഉള്ളതുകൊണ്ടാണല്ലോ ഇപ്പോഴും നമ്മുടെ രാജ്യം നല്ല സേഫായിട്ട് തന്നെ നിൽക്കുന്നത്.
രാജ്യസുരക്ഷ, മറ്റ് തീവ്രവാദങ്ങളില്ലായ്മ.
രാജ്യസുരക്ഷയുണ്ട്, ഇല്ല.
അപ്പൊ മോദി വീണ്ടും വരണം എന്ന് ആഗ്രഹിക്കുന്നു.
വീണ്ടും വരണമെന്നാണ് ആഗ്രഹം.
Thank you, thank you.
എന്നാലും മോദി സർക്കാരിനെ തന്നെ വീണ്ടും
മോദി തന്നെ വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ആഗ്രഹിക്കുന്നത്.
എന്തുകൊണ്ടായിരിക്കും?
അങ്ങനെ ഒരു ആഗ്രഹം. അത് പാർട്ടി വെച്ചിട്ടല്ല, അല്ലാതെ വ്യക്തിയെ.
മോദി എന്ന വ്യക്തി.
രാഹുൽ ഗാന്ധി.
രാഹുൽ ഗാന്ധി. ചേട്ടനോ? എന്തുകൊണ്ടാ ചേട്ടൻ പറ?
ആ പുള്ളി ഒരു നല്ലൊരു വ്യക്തിയാണ്, അതുകൊണ്ട്.
ശരി, ഓക്കെ.
നരേന്ദ്രമോദി.
എന്തുകൊണ്ട്?
നല്ല സേവനം, നല്ല ഭരണം.
നല്ല ഭരണം, അതാണ് മറുപടി, ഒറ്റ മറുപടി.
ഒറ്റ മറുപടി.
ആരാവണമെന്ന് ചോദിച്ചാൽ നമുക്കങ്ങനെ പറഞ്ഞു, നല്ല വ്യക്തിയാവണം, അത്രേ ഉള്ളൂ. ആരാലും ചോദിച്ചാൽ
അല്ല, മോദി ആവണോ രാഹുൽ ആവണോ?
നമ്മളെ പാർട്ടി CPM-മാരാണ്, അതിൻ്റെ ഒരു കുഴപ്പം.
അതുകൊണ്ടാണ്. കുഴപ്പമില്ല, ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.